ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമ്മുടെ ക്യാപ്ഷനിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നമ്മുടെ നിവിന്റെ എൻട്രി നിവിൻ തിരിച്ചു വന്നു. നിവിന്റെ റീ എൻട്രി എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം അതായത് ഇന്ന് രാവിലെ എല്ലാവരോടും ബിഗ് ബോസ് പറഞ്ഞ എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറയുന്നു. എല്ലാവരും വന്നിരിക്കുന്നു. അപ്പം നിങ്ങൾക്കൊരു അതിഥി ഉണ്ടെന്നുള്ളൊരു വാർത്ത നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനോട് പറയുന്നു. അപ്പം എല്ലാവരും അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം വന്നത് നമ്മുടെ ഡോർ ഓപ്പൺ ആക്കിയപ്പോൾ വന്നത് നമ്മുടെ സ്പൈക്കുട്ടനാണ്. അപ്പം സ്പൈക്കുട്ടൻ വന്നിട്ട് അപ്പോൾ ഇതിന് സ്പൈക്കുട്ടൻ അവിടെ എല്ലായിടത്തും പോയിട്ട് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെയുള്ള രീതിയിൽ എല്ലാം ഭയങ്കരമായിട്ട് ഒന്ന് പോയി സെർച്ചൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഇവരെല്ലാവരും കൂടി കണ്ടസ്റ്റന്റ് എല്ലാവരും സ്പൈക്കുട്ടന്റെ കൂടെ പോയി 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 പറയുന്നുണ്ട്, ഞങ്ങൾ ക്ലീൻ ആക്കിയാണ്, ഞങ്ങൾ നന്നായിട്ട് നോക്കിയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ സ്പൈക്കുട്ടനോട് കണ്ടസ്റ്റന്റ് എല്ലാവരും നല്ല കോമഡിയില്ല എല്ലാമൊക്കെ സംസാരിക്കുന്നൊക്കെയുണ്ട്. നല്ല രീതിയിൽ സ്പൈക്കുട്ടനെ അവർ വരവേറ്റ് തിരിച്ച് കൊണ്ടാക്കുന്നുമുണ്ട്. അപ്പം ഇതിന്റെ ഇടയിൽ നമ്മുടെ നിവിനെ കൺസെഷൻ റൂമിലോട്ട് വിളിച്ചിട്ട് ബിഗ് ബോസ് സംസാരിക്കുന്നു. എന്താണ് നിവിൻ ഇപ്പോൾ താങ്കൾക്ക് എന്താ പറയുന്നത്? അപ്പം നിവിൻ പറയുന്നുണ്ട്, എനിക്ക് തിരിച്ച് ബിഗ് ബോസിലോട്ട് വരണം, എനിക്ക് അറിയാതെ എന്തോ ഒരു അവരെന്നെ പ്രൊവോക്ക് ചെയ്തപ്പോൾ ഞാൻ ഏതോ ഒരു നിമിഷത്തിൽ അങ്ങനെ ഞാൻ ചിന്തിച്ച് പറഞ്ഞു പോയതാണ്, സോറി, എനിക്ക് തിരിച്ച് വരണം എന്ന രീതിയിൽ സംസാരിക്കുന്നതാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ശരി, അത് ബിഗ് ബോസ് അക്സെപ്റ്റ് ചെയ്തിട്ട് പറയുന്നുണ്ട്, ശരി, നിങ്ങൾക്ക് ഒരു കാര്യമുണ്ട്, ഇത് പ്രേക്ഷക വിധിയിലൂടെയാണ് ഒരാൾ ഇതിൽ നിന്ന് എപ്പോഴും ഔട്ടാവുന്നത്, അല്ലാതെ ആരും ആരുടെയും തീരുമാനപ്രകാരമല്ല എന്നുള്ളൊരു കാര്യം നമ്മുടെ ബിഗ് ബോസ് നിവിനെ അറിയിക്കുന്നുണ്ട്. അപ്പം നിവിൻ പറയുന്നു, എനിക്ക് മനസ്സിലായി, എനിക്ക് എന്നെ നോമിനേഷൻ വരുത്തിയിട്ട് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത് അത് പ്രേക്ഷകർ എനിക്ക് പിന്തുണയുള്ളത് കൊണ്ട് മാത്രമാണെന്നുള്ള കാര്യം ഞാൻ ചിന്തിച്ചില്ല. നേരത്തെ ദേഷ്യത്തിന്റെ പുറത്ത് അല്ലെ വാശിയുടെ പുറത്ത് അന്നേരത്തെ പ്രൊവോക്കിന്റെ പുറത്ത് ഞാനെല്ലാം ഒന്നും നോക്കാതെ ഞാൻ കണ്ണും അടച്ചിട്ട് ഞാൻ ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്, അത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം സോ എനിക്ക് തിരിച്ചു വരാൻ എനിക്കൊരു ചാൻസും കൂടി തരണമെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിനോട് നമ്മുടെ നെവിൻ അഭ്യർത്ഥിക്കുന്നു. അപ്പം ലാസ്റ്റ് ബിഗ് ബോസ് പറയുന്നു, ശരി, നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലോട്ട് വരാം. അതായത് ബിഗ് ബോസ് പറയുന്ന പോലെ അവിടെ കൺസെഷൻ റൂമിൽ തന്നെ വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. കൺസെഷൻ റൂമിൽ കൂടിയാണ് നമ്മുടെ നിവിനെ അകത്തേക്ക് കൊണ്ടുവരാൻ ബിഗ് ബോസ് തീരുമാനമെടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മുടെ നൂറേയും ആദിലയും മാത്രം അതിന്, നൂറേയും ആദിലയും അനുമോളും മാത്രം പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിൽ നിൽക്കുകയാണ്. എന്നിട്ട് ബാക്കി എല്ലാവർക്കും സന്തോഷമാകുന്നു. എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഈവൻ ശൈത്യയ്ക്ക് അടക്കം ഭയങ്കര ഹാപ്പിയായിട്ട് ലാസ്റ്റ് നിവിൻ എല്ലാവരോടും സോറിയൊക്കെ പറഞ്ഞ് എല്ലാവരോടും അവൻ അന്നേരം നിവിൻ കാണിച്ചതിനൊക്കെ എല്ലാവരോടും ക്ഷമ പറയുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ലിവിങ് റൂമിലിരിക്കുന്ന നമ്മുടെ ആദിലിനെയും നൂറേനെയും പോയി ഹഗ് ചെയ്യുന്നുണ്ട്. അവരോടും എനിക്ക് നിങ്ങളോട് വിരോധമൊന്നുമില്ല, ഓക്കെ എന്നാണ്, ഞാനത് കഴിഞ്ഞ ഒരു ലൈഫിനെ കുറിച്ച് ഞാൻ മറക്കുന്നു എന്ന രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അനുമോളിനും കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഹഗ് ചെയ്തിട്ട് പറയുന്നുണ്ട്, ഞാൻ പഴയ കാര്യങ്ങളൊക്കെ വിട്ടു, ഇനി എനിക്കതൊന്നുമില്ല, അത് ഇന്നലത്തോടെ ഇന്നലത്തെ ആ ചാപ്റ്റർ കഴിഞ്ഞു, ഇത് പുതിയ ഒരാളാണെന്നുള്ള രീതിയിൽ ഇനി എന്റെ ഗെയിം സ്ട്രാറ്റജി വേറെയാണ് എന്ന രീതിയിൽ നിവിൻ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നിവിൻ ഇന്നായിരിക്കുന്നു. ഇതിന്റെ ഇടയിലുള്ളൊരു ദുഃഖവാർത്ത എന്ന് പറയുന്നത്, കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ജിസേനെ കൺസൾട്ട് റൂമിലോട്ട് വിളിക്കുന്നു. സംഭവം സത്യം പറഞ്ഞാൽ ഇന്നലെയാണ് ഇത് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്നലത്തെ ഷോ ആയിട്ടാണല്ലോ നമുക്ക് ലൈവ് അപ്ഡേഷനിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്നലെയാണ് ഇത് നടന്നിരിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട് നമ്മുടെ കൺസൾട്ട് റൂമിലോട്ട് ബിഗ് ബോസ് നമ്മുടെ ജിസേലിനെ വിളിക്കുന്നു. അന്നേരം സംസാരിക്കാൻ ജിസേലിന്റെ അമ്മയുടെ ചേച്ചി മരിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം അറിയിക്കുന്നുണ്ട്. ജിസേൽ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു.